അപ്പോൾ സർപ്രൈസിന്റെ സംഭവം എന്താ വെച്ചാൽ.
നടൻ ബാലയുമായുള്ള വിവാഹത്തിന് ശേഷമാണ് എലിസബത്ത് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം പ്രേക്ഷകരുമായി തന്റെ വിശേഷങ്ങൾ പങ്കിട്ടു തുടങ്ങിയത്. ബാലയ്ക്കൊപ്പവും അല്ലാതെയുമെല്ലാം പ്രേക്ഷകർ എലിസബത്തിനെ കേട്ടു. ഒടുവിൽ ബാലയുടെ വിശേഷങ്ങളേക്കാൾ ആരാധകർ എലിസബത്തിന്റെ വിവരങ്ങളായിരുന്നു നടനോട് ചോദിച്ചത്. കരൾ ശസ്ത്രക്രിയ കഴിഞ്ഞ് ബാലയെ തനിച്ച് കണ്ടു തുടങ്ങിയതോടെ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ അറിയാനുണ്ടായിരുന്നതും എലിസബത്തിനെ കുറിച്ചായിരുന്നു. ആരാധകരുടെ ചോദ്യമേറിയതോടെ ഒടുവിൽ എലിസബത്ത് തനിക്കൊപ്പമില്ല എന്ന് നടൻ വെളിപ്പെടുത്തിയിരുന്നു. തങ്ങൾ പിരിഞ്ഞുവെന്നും വിധി അതായിരുന്നുവെന്നും നടൻ വ്യക്തമാക്കിയിരുന്നു. ഇതോടെ യാഥാർത്ഥ്യമറിയാൻ എലിസബത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ ആരാധകർ എത്തിയെങ്കിലും അതിനെക്കുറിച്ചൊന്നും എലിസബത്ത് സംസാരിച്ചിരുന്നില്ല. പകരം സോഷ്യൽ മീഡിയയിൽ തന്റെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ താരം പങ്കിട്ടു തുടങ്ങി. കുടുംബത്തിനോടൊപ്പമുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ, തന്റെ യാത്രകൾ, ജോലി, ജോലി സ്ഥലത്തെ സന്തോഷങ്ങൾ, പുതിയ അനുഭവങ്ങൾ, അങ്ങനെ ചെറുതും വലുതുമായ വിശേഷങ്ങൾ നിരവധി വീഡിയോകൾ എലിസബത്ത് തന്റെ യൂട്യൂബ് ചാനലിലും സോഷ്യൽ മീഡിയയിലും പങ്കുവച്ചിരുന്നു. ബാല നാലാമത് വിവാഹിതനായപ്പോൾ എലിസബത്തിന് എന്താണ് പറയാനുള്ളതെന്ന് അറിയുവാൻ പ്രേക്ഷകരും ചോദ്യമുയർത്തിയിരുന്നു. എന്നാൽ അതിനും എലിസബത്ത് മറുപടി നൽകിയില്ല. പകരം തന്റെ ജോലി സ്ഥലത്തെ വിശേഷങ്ങൾ പങ്കിട്ട് താനിവിടെ വളരെ സന്തോഷവതിയാണെന്നും താരം വ്യക്തമാക്കിയിരുന്നു. ഗുജറാത്തിലെ ആശുപത്രിയിലാണ് എലിസബത്ത് നിലവിൽ ജോലി ചെയ്യുന്നത്. ബാല വീണ്ടും വിവാഹം കഴിച്ച സാഹചര്യത്തിൽ എലിസബത്തിന്റെ വിവാഹം ഉടനെയുണ്ടാകുമോ എന്ന ചോദ്യങ്ങൾ പ്രേക്ഷകർ നിരന്തരം ഉയർത്താറുണ്ടായിരുന്നു. അതിനിടെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് എലിസബത്ത് ആരാധകരോട് പറഞ്ഞിരുന്നു. ഇതോടെ എലിസബത്ത് പ്രണയത്തിലാണോ എന്നും വിവാഹിതയാകാൻ പ്ലാനുണ്ടോ എന്നുമൊക്കെയായി പ്രേക്ഷകർ ചോദിച്ചത്. ഇപ്പോഴിതാ ആ സർപ്രൈസ് എന്താണെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. താൻ നാട്ടിൽ വരാൻ പോവുകയാണെന്നാണ് എലിസബത്ത് പറഞ്ഞത്. അമ്മയ്ക്കൊപ്പം എയർപോർട്ടിലായിരുന്നു വീഡിയോയിലൂടെ എലിസബത്ത് തന്റെ സന്തോഷം അറിയിച്ചത്. എത്ര പെട്ടെന്ന് അവധി കിട്ടുമെന്ന് താൻ പ്രതീക്ഷിച്ചില്ല എന്നും 5 ദിവസത്തേക്കുള്ള അവധിയാണ് ലഭിച്ചതെന്നും താരം പറഞ്ഞു. പോകാനും വരാനും ഓരോ ദിവസം പോകും, എന്നാലും 3 ദിവസം വീട്ടിൽ നിൽക്കാമെന്ന സന്തോഷമുണ്ട്. എന്റെ സർപ്രൈസ് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. വേറെ പല സർപ്രൈസുകളും പ്രതീക്ഷിച്ചതായും പലരും കമൻറ്റ് ചെയ്തതായും കണ്ടു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, എനിക്ക് മാത്രം സന്തോഷമുള്ള കാര്യമാണെന്ന്. 3-4 മാസമായി നാട്ടിലേക്ക് വന്നിട്ട്, അപ്പോൾ ലീവ് ലഭിച്ചതിന്റെ സന്തോഷമുണ്ട്. അതാണ് വീഡിയോയിൽ എലിസബത്ത് പറയുന്നത്. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമൻറ്റുകളുമായി എത്തുന്നത്. വിവാഹമായിരിക്കുമെന്നാണ് വിചാരിച്ചത്, എന്തായാലും സന്തോഷത്തോടെ ഇരിക്കൂ എന്നാണ് പലരും കമൻറ്റുകൾ ചെയ്യുന്നത്.